യെമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക, ബ്രിട്ടൻ സൈന്യങ്ങളുടെ നേതൃത്വത്തിൽ വീണ്ടും കനത്ത ആക്രമണം. 13 ഇടങ്ങളിലായി 36 ഹൂതി കേന്ദ്രങ്ങളിലാണ് ശനിയാഴ്ച ആക്രമണമുണ്ടായത്. ചെങ്കടലിൽ ഹൂതി വിമതർ നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള മറുപടിയെന്നാണ് യെമനിലെ ആക്രമണങ്ങൾക്ക് US, UK സംയുക്ത സേന നൽകുന്ന വിശദീകരണം. ഹൂതികൾക്കുള്ള ശക്തമായ സന്ദേശമാണ് ആക്രമണത്തിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നതെന്നും അമേരിക്ക വ്യക്തമാക്കുന്നു. ചെങ്കടൽ ആക്രമണങ്ങൾക്കായി ഉപയോഗിക്കുന്ന ആയുധങ്ങൾ സംഭരിച്ചിരുന്ന കേന്ദ്രങ്ങൾ, മിസൈൽ സംവിധാനങ്ങൾ, ലോഞ്ചറുകൾ എന്നിവയ്ക്ക് നേരെയായിരുന്നു അമേരിക്ക ബ്രിട്ടൻ സഖ്യത്തിന്റെ ആക്രമണം. അന്താരാഷ്ട്ര ഷിപ്പിംഗ്, നാവിക കപ്പലുകൾ എന്നിവയ്ക്കെതിരെ നിയമവിരുദ്ധമായ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചില്ലെങ്കിൽ കൂടുതൽ അനന്തരഫലങ്ങൾ നേരിടേണ്ടി വരുമെന്ന് വ്യക്തമായ സന്ദേശം നൽകുന്നതാണ് ഈ കൂട്ടായ പ്രവർത്തനമെന്ന് US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. ഇറാൻ പിന്തുണയുള്ള ഇറാഖിലെയും സിറിയയിലെയും തീവ്ര സംഘങ്ങളുടെയും ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ്സിന്റെയും 80-ലധികം കേന്ദ്രങ്ങളിലും അമേരിക്ക വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് യമനിലെ നടപടി. ആ ആക്രമണത്തിൽ 40 പേരായിരുന്നു കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ഞായറാഴ്ച ജോർദാനിൽ തങ്ങളുടെ 3 സൈനികരെ കൊലപ്പെടുത്തിയ ഡ്രോൺ ആക്രമണത്തിനുള്ള തിരിച്ചടി എന്ന നിലയിലായിരുന്നു വെള്ളിയാഴ്ച രാത്രി അമേരിക്കൻ സൈന്യം ഇറാഖിലും സിറിയയിലും ആക്രമണം നടത്തിയത്. ടവർ 22 ആക്രമണത്തിനുള്ള പ്രതികരണം തുടരുമെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തന്ത്രപരമായ തെറ്റ് എന്നാണ് സൈനിക നടപടിയെ ഇറാൻ വിശേഷിപ്പിച്ചത്. Australia, Bahrain, Canada, Denmark, Netherlands, New Zealand എന്നീ രാജ്യങ്ങളുടെ പിന്തുണയോടെയാണ് ഞായറാഴ്ചത്തെ ആക്രമണം നടത്തിയത്. എന്നാൽ നിലവിൽ പ്രക്ഷുബ്ധമായിരിക്കുന്ന പശ്ചിമേഷ്യൻ മേഖലയെ കൂടുതൽ കലുഷിതമാക്കാനേ അമേരിക്കയുടെ നടപടി സഹായിക്കൂ എന്ന വിലയിരുത്തലുകളുമുണ്ട്. അതേസമയം ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിലും ചെങ്കടലിലെ സൈനിക നടപടിയിൽ നിന്ന് പിന്നോട്ടു പോകില്ലെന്നാണ് ഹൂതികളുടെ നിലപാട്. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ ചെങ്കടൽ ആക്രമണം തുടരുമെന്ന് ഹൂതി നേതാവ് അൽബു ഖൈദി പ്രതികരിച്ചതായി അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഇറാഖ്, സിറിയ, yemen എന്നിടങ്ങളിൽ ഇറാൻ അനുകൂല സായുധ വിഭാഗത്തിന് നേരെയുള്ള ആക്രമണം തുടരുമെന്ന അമേരിക്കൻ മുന്നറിയിപ്പിനിടയിൽ ഗൾഫ് മേഖലയിൽ സംഘർഷം കനക്കുകയാണ്. മേഖലാ യുദ്ധം ക്ഷണിച്ചു വരുത്താനുള്ള നീക്കത്തിൽ നിന്ന് അമേരിക്ക പിന്തിരിയണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങളുടെ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ സൈബർ വിങ്ങിനെ ലക്ഷ്യമിട്ട് അമേരിക്ക ഉപരോധവും പ്രഖ്യാപിച്ചു. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ സൈബർ ഇലക്ട്രോണിക് കമാൻഡിലെ 6 ഉദ്യോഗസ്ഥർക്കും ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ഡ്രോൺ സംവിധാനങ്ങൾക്ക് സാമഗ്രികൾ നൽകുന്ന ഇറാൻ ഹോങ്കോങ് ആസ്ഥാനമായുള്ള വിതരണക്കാരുടെ ശൃംഖലയ്ക്കുമാണ് ഉപരോധം. ഇറാഖിലും സിറിയയിലും 80 കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഉപരോധ പ്രഖ്യാപനം. റവല്യൂഷണറി ഗാർഡ്സിന്റെ എലൈറ്റ് കുഡ്സ് ഫോഴ്സിന് ധനസഹായം നൽകുന്നുവെന്നാരോപിച്ച് തുർക്കിയ ആസ്ഥാനമായ എണ്ണ കമ്പനിയുടെ $108 മില്യൺ അമേരിക്ക പിടിച്ചെടുത്തു. അതിനിടെ ചരക്ക് കപ്പലിന് അകമ്പടിയായി ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ നങ്കൂരവുമിട്ടു. ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകളെ ആക്രമിക്കില്ലെന്ന് ഹൂതികൾ അറിയിച്ചിരുന്നു. മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള നീക്കമായാണ് ചൈനയുടെ നടപടിയെ വിലയിരുത്തുന്നത്. News desk Keralakaumudi.